ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ showroom Chelakkara M L A U R Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara. മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എം പി നയിക്കുന്ന മഹിളാ സാഹസ് യാത്രയുടെ പ്രചരണാർത്ഥം chelakkara ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നേതൃയോഗം ചേർന്നു. മഹിളാ കോൺഗ്രസ് സാഹസ് യാത്രയുടെ തൃശൂർ ജില്ലയിലെ ചുമതലയുള്ള മുൻ ഡി സി സി പ്രസിഡന്റും മുൻ എം എൽ എയുമായ എം പി വിൻസെന്റ് യോഗം ഉദ്ഘാടനം ചെയ്തു. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ടി നിർമ്മല അധ്യക്ഷത വഹിച്ചു. Chelakkara block Congress committee president T Gopalakrishnan, Mahila Congress block പ്രസിഡന്റുമാരായ ബീന സന്തോഷ്, മായ ഉദയൻ, മഹിളാ കോൺഗ്രസ് നേതാക്കളായ സ്മിത മുരളി, സന്ധ്യ ലാലി, ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ ഇ വേണുഗോപാല മേനോൻ, ടി എം കൃഷ്ണൻ, കോൺഗ്രസ് നേതാക്കളായ N S Varghese, P K Muraleedharan, K Narayanankutty, K C Sivadasan, Vinod Panthaladi, Mustafa തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. Right vision news, Chelakkara. വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്.